anchor Nainisha ഇപ്പോൾ കുറച്ച് പേർക്കെങ്കിലും അധികം അറിയാൻ സാധിക്കും. കാരണം എന്ന് പറഞ്ഞാൽ മമ്മൂനെ ഇന്റർവ്യൂ എടുത്തത് ഈ നൈനീഷയായിരുന്നു. ആ സമയത്തുണ്ടെങ്കിൽ നിങ്ങൾ ആ ഇന്റർവ്യൂ നോക്കിക്കഴിഞ്ഞാൽ ഈ മമ്മു ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോഴത്തേക്കുണ്ടെങ്കിൽ അത് കേട്ട് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സാധാ രീതി ഉണ്ടെങ്കിൽ നമ്മളായിരുന്നാലും ഇതൊക്കെ കേൾക്കുമ്പോൾ അവ എന്ത് പറയുന്നത് അല്ലെങ്കിൽ എന്ത് തേങ്ങയാണ് പറയുന്നത് അല്ലെങ്കിൽ അത് അവിടെ വെച്ച് നിർത്താൻ വേണ്ടി ശ്രമിക്കുന്നതായിരിക്കും. പക്ഷേ ആ ഇന്റർവ്യൂ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും nainisha ഉണ്ടെങ്കിൽ അങ്ങനെ ഒന്നും ശ്രമിക്കുന്നില്ല. അവനിൽ നിന്ന് പിന്നെ ഉണ്ടെങ്കിൽ ഇതേപോലത്തുള്ള കാര്യങ്ങൾ കിട്ടാൻ വേണ്ടി ഓരോരോ കാര്യങ്ങൾ പിന്നെയും ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഒരു സ്ത്രീ എന്ന നിലയിലുണ്ടെങ്കിൽ ഇത് ഭയങ്കര ഒരു മോശമായിട്ടുള്ള കാര്യമാണ്. അവ ഇതെന്തോ ഒരു തമാശ രീതിയിൽ പറയുന്നത് അത് കേട്ട് ആസ്വദിച്ചുകൊണ്ടും ഇരിക്കുകയാണ്. അതങ്ങനെ ശേഷമാണ് ഈ ഇന്റർവ്യൂവിനെ പറ്റിയുള്ളത് വെളിയിൽ വരുന്നതും ആൾക്കാർ ഭയങ്കര നെഗറ്റീവായിട്ട് പറയാൻ തുടങ്ങി. ആ മമ്മൂന് എത്രയാണോ നെഗറ്റിവിറ്റി കിട്ടിയത് അത്രയും തന്നെ നൈനീഷയ്ക്കും കിട്ടിയായിരുന്നു. അതിന് ശേഷം ഇപ്പോൾ nainisha ഉണ്ടെങ്കിൽ ഒരു വീഡിയോ ആയിട്ട് വെളിയിൽ വന്നിട്ടുണ്ട്, അപ്പോളജി ആയിട്ട് ഭയങ്കര എല്ലാവരോടും ക്ഷമയൊക്കെ ചോദിച്ച് ഞാൻ അറിയാതെ ചെയ്തു പോയതാണ്, എന്റെ മണ്ടത്തരമാണ്, എല്ലാവരും എന്നോട് ക്ഷമിക്കണമെന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ് വന്നേക്കുമെന്ന്. തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ ആ സമയത്ത് ഈ ഇന്റർവ്യൂ ഒക്കെ എടുത്ത സമയത്തുണ്ടെങ്കിൽ നൈനീഷയ്ക്ക് അറിയാം എന്തായിരുന്നാലും ഇത് തെറ്റാണ് അല്ലെങ്കിൽ ഇങ്ങനെ പറയാൻ പാടില്ലെന്നുള്ള രീതിയിൽ അറിയാം. എന്നിട്ട് പോലും ഉണ്ടെങ്കിൽ വ്യൂസിന് വേണ്ടിയാണോ അല്ലെങ്കിൽ ആൾക്കാർ എന്റർടൈൻമെൻറ്റ് ആവുമെന്ന് വിചാരിച്ചിട്ടാണോ ഇതേകണത്തുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ചിരിച്ച് കേട്ടോണ്ടിരുന്നതെന്നേ അറിയത്തില്ല. എന്നിട്ടിപ്പോൾ പ്രശ്നമായപ്പോൾ സോറിയും ചോദിക്കുന്നു. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തോന്നു കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യൂ. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തൂ. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനെ വരികയുള്ളൂ.